ശ്രീ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം അതിജീവിതയെ ഐഡന്റിഫൈ ചെയ്യാവുന്ന വിധത്തിൽ ഏഹ്, പ്രസ്താവനകളോ വീഡിയോസോ മറ്റോ ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങളാരും അതിൽ അങ്ങനെ ഒരു രാഹുൽ ഈശ്വർ അങ്ങനെ ഒരു സംഗതി എടുത്തതായിട്ടോ അങ്ങനെ ഒരു നിലപാട് എടുത്തതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഹിറ്റ് കൊടുക്കുന്നതായിട്ടോ ഇവിടെ സാമാന്യ ബോധമുള്ള ആരും കണ്ടിട്ടില്ല. ഞങ്ങൾ പല വ്യക്തികളുമായിട്ട് അല്ലെങ്കിൽ പല വക്കീലുമാരായിട്ടും മറ്റുള്ളവരൊക്കെ ആയിട്ടും ഞങ്ങൾ ഏഹ്, അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോ അവരാരും കാണാത്ത ഒരു കാര്യങ്ങളാണ് ഇന്നിവിടുത്തെ പോലീസും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകർത്താക്കളും കണ്ടെത്തിയിരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് പുരുഷാവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുക എന്ന് ഉള്ളത് പോലും നമ്മുടെ സമൂഹത്തിലെ ഒരു ഏഹ്, എന്താ വലിയൊരു കടുത്ത പാപം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കുറ്റം എന്നുള്ള രീതിയിൽ ഇന്ന് ഏഹ്, കണ്ടെത്തിയിരിക്കുന്നു. ഇതിലെ രാഷ്ട്രീയമായ കളികളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ വായ അടയ്ക്കുക എന്നുള്ളത് ഇന്നത്തെ ഇവിടുത്തെ പല വ്യക്തികളുടെയും ഒരു ആവശ്യമായിരുന്നു. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലേക്ക് കടക്കുന്നില്ല. അതിന് അതിപ്പോ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്, അദ്ദേഹം തന്നെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ഒരിക്കലും നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചു രാഹുൽ സംസാരിച്ചിട്ടുള്ളത്, രാഹുൽ ഈശ്വർ I mean Rahul Easwar സംസാരിച്ചിട്ടുള്ളത് ഇതിൽ ഇദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമുക്കറിയാം, മോറലി നോക്കിക്കഴിഞ്ഞാൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് വലിയൊരു തെറ്റാണ്. അദ്ദേഹം കുറച്ചും കൂടെ ഒരു ഏഹ്, ധാർമ്മികമായും ഏഹ്, ഏഹ്, എന്താ പറയുക, ഒരു ഇന്റഗ്രിറ്റി ഉള്ള ഒരു സ്വഭാവം കാഴ്ചവെക്കേണ്ടായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു എം എൽ എ ആണ്, പൊതുപ്രവർത്തകനാണ്, നമ്മുടെ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരു വ്യക്തിയാണ്. ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി തെറ്റാണെന്നാണ് എന്റെ വ്യക്തിപരമായി ഞങ്ങളുടെ സംഘടനയും പറയുന്നത്. എന്നാൽ ഇന്നിവിടെ ലീഗലി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ എന്താണ് അതിലുള്ളതെന്ന് നമുക്കറിയാം. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും ഒന്നിച്ച് ബന്ധപ്പെടുക, റിലേഷനിലാവുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. അത് പരസ്പര സമ്മതത്തോടുകൂടി നടക്കുകയാണെങ്കിൽ അതിനെ ആർക്കും എതിർക്കേണ്ടതില്ല എന്നാണ് നമ്മുടെ കോടതിയിൽ പോലും പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം പറയേണ്ട എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഏഹ് ഇവിടെ പല കോടതികളും ഡി എൻ എ ടെസ്റ്റ് നടത്താനായി പുരുഷൻ ആവശ്യപ്പെടുമ്പോൾ ഇവിടെ B N B S A B S A one one six എന്നാണ് ആ വകുപ്പ്, സെക്ഷൻ വൺ വൺ സിക്സ്, അതായത് തെളിവ് എവിഡൻസ് ആക്ട് ആണ്. അതിൽ പറയുന്നത് ഒരു പുരുഷനും സ്ത്രീയും വിവാഹിതരാണെങ്കിൽ ആ വിവാഹത്തിൽ ജനിക്കുന്ന കുട്ടി അത് ആരിൽ നിന്നാണെന്നുള്ളത് അപ്രസക്തമാണ്. അത് ആ ഭർത്താവിന്റെ തന്നെയായി കണക്കാക്കണം, കണക്കാക്കപ്പെടുന്നുള്ളതാണ്. വിവാഹബന്ധം ഒഴിഞ്ഞ് ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം കഴിഞ്ഞിട്ടാണ് സ്ത്രീ പ്രസവിക്കുന്നതെന്നുണ്ടെങ്കിലും ആ കുട്ടി ഇവന്റെ കുട്ടിയായി കണക്കാക്കണം.
അപ്പോ നിങ്ങൾക്കറിയാം, ആ സ്ത്രീ വിവാഹിതയായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്, അവർ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്നുള്ളത് ഇനി കോടതി തീരുമാനിക്കട്ടെ. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് രാഹുൽ ഈശ്വറിന്റെ ഈ അറസ്റ്റിനെ കുറിച്ചാണ്. പുരുഷ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ ഒരു കൊടും കുറ്റവാളി, നിങ്ങൾ നോക്കൂ, ആ അതേ സെയിം കേസിൽ നാല് പേര് വേറെയും കുറ്റവാളികളാണ്. ഗവൺമെന്റ് നാല് പേർക്കെതിരെ വേറെയും കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അവരിൽ ആരെ ആരെയും തൊട്ടിട്ടില്ല, പോലീസ് തൊട്ടിട്ടില്ല. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ആ വൈരുദ്ധ്യം. ഇദ്ദേഹം ഒരു സോഫ്റ്റ് ടാർഗറ്റ് ആയതുകൊണ്ട് മാത്രം ഇദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നുള്ളത് നമുക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയ പാർട്ടിയില്ല, അതല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള യാതൊരു പിന്തുണകളും സമൂഹ ഈ പൊതുസമൂഹത്തിന്റെ പിന്തുണ ഒഴിച്ച് വേറെ ആരും അദ്ദേഹത്തെ പിന്തുണയ്ക്കാനില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ വേട്ടയാടപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പുരുഷ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് ഇന്ന് മനുഷ്യാവകാശം തന്നെയാണത്. ഞങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സംഘടനയെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ആയിരം കേസുകൾ നിങ്ങൾക്ക് ഒരുപക്ഷെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഞങ്ങളത് ഡീൽ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.